ശബരിമലയിൽ അയ്യപ്പ ഭക്തർ നദിയിൽ ഉപേക്ഷിക്കുന്ന വസ്ത്രങ്ങൾ നീക്കം ചെയ്യാൻ ആളില്ലാതെ. കേരളത്തിന് പുറത്തുനിന്നും എത്തുന്ന അയ്യപ്പ ഭക്തന്മാർ നദിയിൽ ഉപേക്ഷിക്കുന്ന വസ്ത്രങ്ങൾ ദിവസങ്ങളിലായി കെട്ടുകളാക്കി കൂട്ടിയിട്ടിരിക്കുന്നത് വലിയ ആരോഗ്യ ഭീഷണി ഉണ്ടാക്കുമെന്നാണ് ഉയരുന്ന ആരോപണം. ഒരു ചടങ്ങായി വിശ്വസിച്ച നിരവധി അയ്യപ്പന്മാർ പമ്പയിൽ മുങ്ങിയ ശേഷം വസ്ത്രങ്ങൾ പമ്പയിൽ ഉപേക്ഷിക്കുകയാണ്. എന്നാൽ ഇവിടെ ദേവസ്വം സ്റ്റാഫുകളോ സന്നദ്ധ സംഘടനകൾ പ്രവർത്തകരോ കുന്നുകൂടി വസ്ത്രങ്ങൾ നീക്കം ചെയ്യുന്നില്ല. പമ്പ ശുചീകരിക്കുവാൻ ബന്ധപ്പെട്ടവർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് തിരുവനന്തപുരം സ്വദേശി ഭാനു വിക്രമൻ നായർ പറഞ്ഞു.
പമ്പയിൽ മുഴുവൻ തുണി, ഇഷ്ടംമാതിരി തുണികൾ ഇങ്ങനെ പരന്ന് നടക്കുകയാണ്. ഇനി നമ്മൾ അതിനകത്തിറങ്ങി കുളിച്ച് എന്തെങ്കിലും ഒരു അസുഖം വരുത്തണ്ടെന്ന് വിചാരിച്ച് ഇപ്രാവശ്യം ആ പമ്പയിലെ പുണ്യനദിയായ പമ്പയെ ഇത്രയും മലിമസമാക്കിയിരിക്കുന്നത് വളരെ വേദനാജനകമാണ്. കാരണം പണ്ടൊക്കെ ഒരു സന്നദ്ധ സംഘടനകളൊക്കെ വന്ന് ഇത്തരം തുണികളോ മാലിന്യങ്ങളോ ഒക്കെ നീക്കിയിരുന്നു. ഇന്നിപ്പോ അങ്ങനെ സന്നദ്ധ സംഘടനകളൊന്നും ഇല്ല. അത് മാത്രമല്ല, ഇല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരെങ്കിലും അത് മാറ്റണം. പുണ്യനദിയായ പമ്പയിൽ കുളിച്ചിട്ട് വേണം അയ്യപ്പനെ ദർശിപ്പിക്കാൻ. പക്ഷെ ഇതിപ്പോ കുളിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ കുളിക്കാതെയാണ്, ഈ പമ്പയിൽ കുളിക്കാതെയാണ് ഇത്തവണത്തേക്ക് ദർശനത്തിന് പോകുന്നത്.